UGC NET എക്സാമിന്റെ ആൻസർ കീ വന്നു, അതായത് പ്രൊഫഷണൽ ആൻസർ കീ വന്നു. ഓൾമോസ്റ്റ് എല്ലാവരും അവരുടെ ആൻസർ കീ ചെക്ക് ചെയ്തിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മാർക്ക് കണ്ടെത്തി, അതുപോലെ എത്രയാണ് മാർക്ക് എന്നുള്ളതിനെ കുറിച്ചൊരു ക്ലാരിറ്റി കിട്ടി. ഇപ്പൊ എല്ലാവരുടെയും ഒരു കൺഫ്യൂഷൻ CUT OFF എത്രയാണ് വരിക, നമ്മൾ ക്വാളിഫൈ ചെയ്യുമോ ഇല്ലേ എന്നുള്ളതാണ്. ഇതിൽ മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിച്ചത്. ആദ്യത്തെ കാര്യം, ഇത് പ്രൊഫഷണൽ ആൻസർ കീ ആണ്. ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഇനി മാറ്റങ്ങൾ ഉണ്ടാവാം. പക്ഷെ ഒരുപാട് മാറ്റങ്ങൾ സാധാരണ ഉണ്ടാവാറില്ല, കുറഞ്ഞ മാറ്റങ്ങളാണുള്ളത്. അപൂർവം കേസുകളിൽ കുറച്ചധികം മാറ്റങ്ങൾ ഉണ്ടായ ഹിസ്റ്ററി നമുക്ക് കാണാൻ സാധിക്കും. രണ്ടാമത്തെ ആസ്പെക്ട്, നിങ്ങളുടെ CUT OFF എത്രയാണ് എന്ന് ചോദിച്ചാൽ അത് പരമാവധി ശരിയാവാൻ സാധ്യതയുള്ള ഒരു CUT OFF പറയണമെന്നാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ടാണ് ഞാനൊരു ജനറൽ ഇന്ന സബ്ജക്റ്റിന് ഇന്ന കാറ്റഗറിക്ക് ഇന്ന CUT OFF എന്ന് പെട്ടെന്ന് പറയാത്തത്. CUT OFF decide ചെയ്യുന്ന കുറച്ച് ഫാക്ടേഴ്സ് ഞാൻ ആദ്യം പറയാം. ആദ്യത്തെ ഒരു ആസ്പെക്ട് എന്ന് പറയുന്നത് നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് എക്സാം എഴുതുന്നത് എന്നുള്ളതിനെ ഡിപ്പെൻഡ് ചെയ്യും. നിങ്ങൾ JRF മാത്രമാണോ, അല്ലെങ്കിൽ JRF വിത്ത് നെറ്റ് ആണോ, നെറ്റ് മാത്രമാണോ, ഇപ്രാവശ്യം PhD മാത്രമാണോ എന്നുള്ളതിനെ CUT OFF depend ചെയ്യും. അതുപോലെ തന്നെ അത് സബ്ജക്ട് സ്പെസിഫിക് ആണ്. ഓരോരോ സബ്ജക്റ്റിന് ഓരോരോ CUT OFF ആണ് ഉണ്ടാവാറുള്ളത്. കൂടുതൽ ടഫ് ആയിട്ടുള്ള എക്സാമുകൾക്ക് CUT OFF കുറയും, ഈസി ആയിട്ടുള്ള എക്സാമുകൾക്ക് CUT OFF കൂടാനുള്ള സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെയുള്ള ഒരു കേസാണ് നിങ്ങളുടെ കാറ്റഗറിക്ക് അനുസരിച്ച് നിങ്ങൾ റിസർവ്ഡ് കാറ്റഗറി ആണോ, ജനറൽ കാറ്റഗറി ആണോ, വിത്തിൻ റിസർവ്ഡിലുള്ള മൾട്ടിപ്പിൾ ഏതെങ്കിലും ഡിഫറെന്റ് കാറ്റഗറി ആണോ എന്നുള്ളതിനനുസരിച്ചൊക്കെ CUT OFF മാറിക്കൊണ്ടേയിരിക്കും. അപ്പൊ ഇങ്ങനെയുള്ള ഡിഫറെന്റ് ക്രൈറ്റീരിയാസ് ബേസ്ഡ് ആയിട്ടാണ് CUT OFF ഉണ്ടാവുക. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു സിംഗിൾ വീഡിയോയിൽ ഡിഫറെന്റ് സബ്ജക്റ്റുകളുടെ ഡിഫറെന്റ് കാറ്റഗറിയുടെ CUT OFF പറയുക എന്നുള്ളത് നോർമലി നല്ല ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷെ നിങ്ങൾക്കത് മനസ്സിലാക്കാനുള്ള കുറച്ച് ഐഡിയാസ് ഞാൻ പറയാം. ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടത്, നോർമലി ഒരു 50 to 60 എന്നുള്ള റേഞ്ചിലാണ് നെറ്റിന്റെ CUT OFF സാധാരണ ഉണ്ടാവാറുള്ളത്. ഓക്കെ, ഒരു 50 to 60 സാധാരണ അപൂർവ സബ്ജക്റ്റുകൾ കൂടിയിട്ടുണ്ട്. JRF വരുന്ന സമയത്ത് 55 to 65, 55 to 65, അപൂർവം കേസുകൾ 70-ലേക്ക് എത്തിയിട്ടുണ്ട്. സോ 55 to 65 എന്നുള്ളതാണ് നോർമലി JRFന്റെ CUT OFF ഉണ്ടാവാറുള്ളത്. ഇപ്രാവശ്യം PhD കൂടി തുടങ്ങിയത് കൊണ്ട് എക്സാക്ട്ലി എത്ര പെർസെന്റേജ് ആളുകൾക്കാണ് PhD കൊടുക്കുന്നത് എന്നുള്ളതിന്റെ ക്ലാരിറ്റി അറിയാത്തത് കൊണ്ട് നമുക്ക് അറിയില്ല. പക്ഷെ പേഴ്സണലി പ്രതീക്ഷിക്കുന്നത് ഒരു 35 to 50 അല്ലെങ്കിൽ ഒരു 40 to 50 റേഞ്ചിലൊക്കെ ആയിരിക്കും PhDയുടെ CUT OFF ഉണ്ടാവുക എന്നുള്ളതാണ്. അപ്പം 50 to 60 നെറ്റും 55 to 65 JRFുമാണ് ഉണ്ടാവുക എന്നുള്ളതാണ്. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ സബ്ജക്റ്റുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് എങ്ങനെ ഒരു ഐഡിയ കിട്ടുമെന്ന് ചോദിച്ചാൽ, നിങ്ങൾ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളുടെ നിങ്ങളുടെ സബ്ജക്റ്റ് നിങ്ങളുടെ കാറ്റഗറിയുടെ CUT OFF നോക്കുക. മോസ്റ്റ് ഓഫ് the cases ഒരു പ്ലസ് ഓർ മൈനസ് ഒരു 5% ആണ് ഉണ്ടാവാറുള്ളത്. Most of the cases, okay, almost similar ആയിട്ട് ഉണ്ടാവുക. 1 or 2% ഒക്കെ ഡിഫറൻസ് വരുന്ന സബ്ജക്റ്റുകളുണ്ട്. അപ്പം നിങ്ങൾ aifer ഗൈഡൻസ് ഗ്രൂപ്പിന്റെ ഭാഗമാണ് എന്ന് ഞാൻ കരുതുന്നു. അല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു യൂട്യൂബ് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന aifer ഗൈഡൻസ് ഗ്രൂപ്പിൽ നിങ്ങൾ ഭാഗമാവുക. നമ്മൾ അതിൽ കഴിഞ്ഞ 5ഓളം എക്സാമുകളുടെ കംപ്ലീറ്റ് സബ്ജക്റ്റുകളുടെ CUT OFF നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് അതുമായിട്ട് നിങ്ങളുടെ CUT OFF compare ചെയ്യാം. ഒരു ±5 എന്നുള്ള ഒരു റേഞ്ച് നിങ്ങൾ കൺസിഡർ ചെയ്യുക. ഒരു +5 മാക്സിമം കരുതിക്കോളൂ, സോ ആസ് ടു മേക്ക് sure. അതേസമയം മനസ്സിലാക്കുക, കൊമേഴ്സ്, ഇംഗ്ലീഷ് പോലെയുള്ള പല സബ്ജക്റ്റുകൾ പേഴ്സൻറ്റേജ് അടിസ്ഥാനത്തിലാണ് വരാറുള്ളത് എന്നുള്ളത് കൊണ്ട് തന്നെ അതിന്റെ കട്ട് ഓഫ് നമുക്ക് കണ്ടെത്താൻ കുറച്ച് ബുദ്ധിമുട്ടാണ് from the cut off list എന്നുള്ളത്. അപ്പൊ നിങ്ങളെല്ലാവരും നിങ്ങളുടെ കട്ട് ഓഫ് നോക്കുക, നിങ്ങളുടെ മാർക്ക് നോക്കുക. നിങ്ങളുടെ മാർക്ക് if possible നിങ്ങൾ ചാറ്റ് ബോക്സിൽ കമന്റ് സെക്ഷനിൽ നിങ്ങൾ പറയുക. കൂടുതൽ കാര്യങ്ങൾ നമുക്ക് വരും വീഡിയോകളിൽ ഡിസ്കസ് ചെയ്യാം.